ഹായ്, ചെറുപയർ മത്തൻ കറി.
മോഡൽ കറിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറിയൊരു ഉള്ളിന്റെ പകുതി. ഇവിടെ വെറൈറ്റി പറഞ്ഞാൽ ഇതാണ് മത്തനും ചെറുപയറും. ഫസ്റ്റ് വേവിക്കുക. വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. ഫസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ വാറ്റാം, കുറച്ച് കടുക്, ഇനി കുറച്ച് ഉലുവ ഇടാം. ശരിക്കും പൊട്ടിക്കണം. കുറച്ച് ഉള്ളി ഇടാം, കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, തക്കാളി ഇടാം. നല്ലോണം മിക്സ് ആക്കട്ടെ. ശകലം മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല. വേറെ നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല ഇടാം. മസാല ഇട്ടിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും മസാലയും എല്ലാം പാടൊന്ന് ഉഷാറാക്കി വെക്കാം. നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. സാധനം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടാൽ പരിപാടി റെഡി. ഇതിന്റെ മുകളിൽ കൂടി ഒന്ന് പാറ്റിയിടാം മല്ലിച്ചപ്പ്. വെറും ഇല കേട്ടോ. അപ്പോൾ സാധനം ഓക്കെ. അപ്പോൾ നമ്മളെ വെറൈറ്റി മത്തൻ ചെറുപയർ കറി എങ്ങനെയുണ്ട്?